Hello guys, welcome back to my channel. ഈ സ്ഥലം എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാൻ പറയാം, ഇത് നമ്മുടെ സ്വന്തം മാടായിപ്പാറ. എന്തിനാണ് ഈ വീഡിയോ ഇടുന്നത്? ഈ സ്ഥലത്തിന് ഇന്നൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളൊക്കെ കണ്ടോട്ടെന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും കാണണം എല്ലാവരും. ഇന്ന് ഞാൻ അതിലെ വെറുതെ പോയതാണ്, അന്നേരമാണ് ആ മനോഹരമായ കാഴ്ച കണ്ടത്. അത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാക്കപ്പൂ വിരിഞ്ഞിട്ട് കാണേണ്ട രസം തന്നെയാണ്. ഞാൻ അതിനെക്കൂടെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു ബൊക്കയാക്കിയിട്ടുണ്ട് ഞാൻ. എങ്ങനെയുണ്ട് ഗായ്സ്? നല്ല രസമില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ ആ ക്ലൈമറ്റിന്? ഇതിങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോനും എന്നെ ഹെൽപ്പ് ചെയ്തിന്. അവനും ഇങ്ങനെ പറിച്ചു തരാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചിന്, അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെന്തായാലും വൈകുന്നേരം അവിടെ ചെല്ലണം, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അതുപോലെ ഇത് വിരിഞ്ഞത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? നിങ്ങൾ തന്നെ അത് കണ്ടോക്കിയേ. സ്കിപ്പ് ചെയ്യാണ്ട് ഇത് ഫുള്ളായിട്ട് നിങ്ങൾ കാണണേ.